ഇത് നാൽപ്പാലം. പണ്ടിവിടം സിനിമക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ ആയിരുന്നു. പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് സ്പോട്ടായി ആലപ്പുഴയുടെ ഈ പുതിയ നാൽപ്പാലം മാറിക്കഴിഞ്ഞു. നിരവധി സിനിമാ കഥാപാത്രങ്ങളുടെ ജീവിതം മാറിമറിഞ്ഞത് കൊമേഴ്ഷ്യൽ കനാലിനും വാടക്കനാലിനും കുറുകെയുള്ള ഈ മുപ്പാലത്തിൽ വെച്ചാണ്. പ്രേം നസീർ അഭിനയിച്ച സഞ്ചാരി, പോസ്റ്റ്മാനെ കാണാനില്ല, സത്യൻ അഭിനയിച്ച ക്രോസ് ബെൽറ്റ് തുടങ്ങി നിരവധി സിനിമകളിലാണ് മുപ്പാലവും അതിന്റെ പരിസരവും ഇടം പിടിച്ചത്. ആളുകളെ ചിരിപ്പിച്ചും കരയിപ്പിച്ചുമെല്ലാം ആലപ്പുഴയുടെയും കുട്ടനാടിന്റെയും സൗന്ദര്യം പറഞ്ഞ ഫ്രെയിമുകളിൽ മുപ്പാലവും കേന്ദ്ര കഥാപാത്രമായി. റാംജി റാവു സ്പീക്കിംഗ്, നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട്, പപ്പയുടെ സ്വന്തം അപ്പൂസ്, പൂവിന് പുതിയ പൂന്തെന്നൽ, അങ്ങനെ നീണ്ട നിരകൾ. മീശ പിരിച്ച് നമ്മുടെ ലാലേട്ടൻ മാസ് റോളിലെത്തിയ ഉസ്താദിലെ പ്രണയരംഗങ്ങൾ ചിത്രീകരിച്ചത് പച്ചപ്പായിൽ നിറഞ്ഞ ഈ പാലത്തിനു കീഴിലെ കനാലിലാണ്. 100-ലധികം ചിത്രങ്ങളിലാണ് മുപ്പാലം ഇടം പിടിച്ചത്. മലയാള സിനിമയും കടന്ന് ഇന്ത്യൻ സിനിമയിലെ കിങ് ഖാനും തെലുങ്കിലെ അല്ലു അർജുനും തമിഴിലെ സിദ്ധാർത്ഥും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട് എന്നറിയുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ മുപ്പാലത്തിന്റെ ഒരു റേഞ്ച്. ആലപ്പുഴ നഗരത്തിന്റെ പ്രതാപ കാഴ്ചയായിരുന്ന മുപ്പാലം ഇന്ന് ഓർമ്മകൾ നിറച്ച സിനിമാ ലൊക്കേഷൻ മാത്രമല്ല, വിനോദസഞ്ചാരത്തിനും ഗതാഗതത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകി കുതിക്കുന്ന ആലപ്പുഴയുടെ നവകേരള മാതൃക കൂടിയാണ്. സിനിമകളിൽ താരമായ മുപ്പാലത്തെ സംസ്ഥാന സർക്കാർ 17.82 കോടി രൂപ മുടക്കി നാൽപ്പാലമാക്കി വികസിപ്പിച്ചതോടെ ഇവിടം വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നു.